നൂരിയാബാദ് ഉറൂസ് മുബാറക്ക് ഡിസംബർ 22ന് നടക്കും. പരിപാടിയോടനുബന്ധിച്ച് ആത്മീയ പ്രഭാഷണം, മൗലീദ് പാരായണം, ഭക്ഷണ വിതരണം തുടങ്ങിയവയും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രമുഖ പണ്ഡിതനും സൂഫിവര്യനുമായ ടി.പി. ഹുസൈൻ മുസ്ലിയാർ നദ്രി ഷാഹ് നൂരിയുടെ 43-ാമത് ഉറൂസ് മുബാറക്ക് സിൽസില നൂരിയ കേരളയുടെ ആഭിമുഖ്യത്തിൽ 22-ന് വെള്ളിയാഴ്ച വൈകുന്നേരം 6:30-ന് കാടാമ്പുഴ മലയിൽ നൂരിയാബാദിൽ പ്രത്യേകം സജ്ജമാക്കിയ സയ്യിദ് നൂറുള്ള ഷാഹ് നൂരി നഗറിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സിൽസില നൂരിയ ജാനശീൻ സയ്യിദ് അഹദ് മുഹിയുദ്ദീൻ ജിലാനി നൂരിഷാ സാനി പതാക ഉയർത്തി പരിപാടി ഉദ്ഘാടനം ചെയ്യും. സിൽസില നൂരിയ സംസ്ഥാന പ്രസിഡന്റ് യൂസഫ് നിസാമി ഷാഹ് സുഹൂരി, ജനറൽ സെക്രട്ടറി എ അലവി മുസ്ലിയാർ നവാസി ഷാഹ് സുഹൂരി, തെക്കൻ മേഖല അമീർ സി.എം. അബ്ദുൽ ഖാദർ മുസ്ലിയാർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിക്കും.
നൂരിയാബാദ് എന്ന് പറഞ്ഞാൽ കാടാമ്പുഴക്കടുത്ത് നൂരിയാബാദിൽ ഒരു ഉറുസ്, അതായത് 43-ാമത്തെ ആണ്ട് ബഹുമാനപ്പെട്ട കാടാമ്പുഴ പ്രമുഖ പണ്ഡിതനും സൂഫി വര്യനുമായ ടി.പി. ഹുസൈൻ മുസ്ലിയാർ നദ്രി ഷാ നൂരിയുടെ 43-ാമത് ഉറുസ് മുബാറക്ക് സിൽസില നൂരിയ കേരളയുടെ ആഭിമുഖ്യത്തിൽ 2023 ഡിസംബർ 22-ന് വെള്ളിയാഴ്ച വൈകുന്നേരം 6:30-ന് നൂരിയാബാദിൽ, അതായത് കാടാമ്പുഴ മലയിൽ പ്രത്യേകം സജ്ജമാക്കിയ സയ്യിദ് നൂറുള്ള ഷാ നൂരി നഗറിൽ വിപുലമായ പരിപാടികളോടെ നടത്തപ്പെടുന്നു. സിൽസില നൂരിയ ജാനശീൻ സയ്യിദ് അഹമ്മദ് മുഹീദ്ദീൻ ജീലാനി നൂരിഷ സാനി ഹൈദരാബാദ് പരിപാടികൾക്ക് നേതൃത്വം നൽകും. സിൽസില നൂരിയ സംസ്ഥാന നേതാക്കളായ യൂസുഫ് നിസാമി ഷാ നൂരി സുഹൂരി, പ്രസിഡന്റ് സിൽസില നൂരിയ കേരള, എ.കെ. അലവി മുസ്ലിയാർ നവാസി ഷാ സുഹൂരി, ജനറൽ സെക്രട്ടറി സിൽസില നൂരിയ കേരള, സി.എം. അബ്ദുൽ ഖാദർ മുസ്ലിയാർ, അമീർ തെക്കൻ മേഖല, കൂടാതെ പ്രമുഖ പണ്ഡിതന്മാരും സാദാത്തുക്കളും പങ്കെടുക്കുന്നു.
പരിപാടിയോടനുബന്ധിച്ച് ആത്മീയ പ്രഭാഷണം, മൗലീദ് പാരായണം, ഭക്ഷണ വിതരണം തുടങ്ങിയവയും സംഘടിപ്പിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ഖലീഫ ടി.പി. ഉമ്മർ, ഖലീഫ ടി.പി. മുഹമ്മദ് അലി ഷാനൂരി, ഖലീഫ അബ്ദുറഹ്മാൻ മുസ്ലിയാർ നൂരി ആരിഫി, സൈനുദ്ദീൻ കോയത്തങ്ങൾ, കെ.പി. ഹുസൈൻ മുസ്ലിയാർ, അബ്ദുസലാം മാസ്റ്റർ കൽപ്പകഞ്ചേരി, മുയീനുദ്ദീൻ മങ്കേരി എന്നിവരും സംബന്ധിച്ചു.